Good morning. ഇന്ന് നമ്മൾ ഒൻപത് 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 ഒരു നാല് ഒൻപത് കൊണ്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന സംഖ്യ കൊണ്ട് ഗുണിക്കുന്ന രീതിയാണ്. അപ്പോൾ നോക്കാം നമുക്കിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇൻറ്റു ഒമ്പത് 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 is equal to നേരത്തെ ചെയ്ത പോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാലിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഒന്നിൻ്റെ കൂടെ എട്ട് കൂട്ടിയാൽ ഒൻപത്, രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ഒൻപത്, മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ ഒൻപത്, വീണ്ടും മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ ഒൻപത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാലിനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഗുണിക്കുന്ന ഇതിൻ്റെ ഒരു എളുപ്പമാർഗമാണ് നമ്മളിവിടെ ചെയ്തത്. നോക്കാം എത്ര കിട്ടിയിരിക്കുന്ന ആൻസർ. അടുത്ത നമുക്ക് ഒറ്റ കണക്ക് നോക്കാം. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്നിനെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്കാം. ഇത് നാലക്കമാണ്, ഇത് നാലക്കമാണ്. അപ്പോൾ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്നിൽ നിന്ന് ഒന്ന് പോകുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്. നാലിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ ഒൻപത്, മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ ഒൻപത്, രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ഒൻപത്, പൂജ്യത്തിൻ്റെ കൂടെ ഒമ്പത് കൂട്ടിയാൽ. അപ്പോൾ ഒരു നാലക്ക സംഖ്യയെ മറ്റൊരു നാലക്ക സംഖ്യയായ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗുണിക്കുന്നതിൻ്റെ എളുപ്പമാർഗമാണ് നമ്മൾ ഇന്നിപ്പം ഇവിടെ ചെയ്തത്. അടുത്ത കണക്ക് നോക്കാം. എട്ട് അഞ്ച് ഏഴ് ആറ് ഇൻറ്റു ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ നിന്ന് ഒന്ന് പോകുമ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ എട്ടിനോട് ഒന്ന് കൂട്ടിയാൽ ഒൻപത്, അഞ്ചിനോട് നാല് കൂട്ടിയാൽ ഒൻപത്, ഏഴിനോട് രണ്ട് കൂട്ടിയാൽ ഒൻപത്, അഞ്ചിനോട് നാല് കൂട്ടിയാൽ ഒൻപത്. അപ്പം ഈ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരു കണക്കൂടെ നമുക്ക് നോക്കാം.
മൂന്ന് അഞ്ച് ഏഴ് നാല് ഇൻറ്റു ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാലിൽ ഒന്ന് പോയാൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ ഒൻപത്, അഞ്ചിൻ്റെ കൂടെ നാല് കൂട്ടിയാൽ ഒൻപത്, ഏഴിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ഒൻപത്, മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ ഒൻപത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചെയ്ത കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.